അന്യ സ്ത്രീ പുരുഷന്മാര് പാലിക്കേണ്ട മര്യാദകൾ വളരെ കൃത്യമായിട്ട് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. സ്വഹാബികളെല്ലാം ആ വിഷയത്തിൽ വലിയ ജാഗ്രത പാലിച്ചവരായിരുന്നു, സംസാരിക്കുന്ന കാര്യത്തിൽ വരെയും. ആയിഷത്തു റളിയ ആയിഷ റളിയല്ലാഹു അൻഹയും അതേപോലെ തന്നെ സഫ്വാൻ ബിൻ മുഅത്തൽ റളിയല്ലാഹു അൻഹുമായി ബന്ധപ്പെട്ടുണ്ടായൊരു സംഭവമുണ്ട്. ഒരു മരുഭൂമിയിൽ ഒരിക്കൽ ഒറ്റപ്പെട്ടു പോയി ആയിഷ റളിയല്ലാഹു അൻഹ. അങ്ങനെ സഫ്വാൻ റളിയല്ലാഹു അൻഹു ആണത് ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പൊ അവിടെ അവർ സ്വീകരിച്ചിരിക്കുന്ന ചില മര്യാദകളുണ്ട്. സഫ്വാൻ റളിയല്ലാഹു അൻഹു വന്നിട്ട് ആയിഷ റളിയല്ലാഹു അൻഹയെ കണ്ടപ്പോ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞു. ഇത് കേട്ട് അവിടെ ഉറങ്ങിക്കിടക്കുകയായിരുന്നു ആയിഷ റളിയല്ലാഹു അൻഹ ഒരു മരച്ചുവട്ടില്. പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് മുഖം മറച്ചു കളഞ്ഞു. കാരണം ഹിജാബ് നിർബന്ധമാക്കിയതിന് ശേഷമുള്ള സംഭവമാണ്. ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, എന്നെ കണ്ടപ്പോ സഫ്വാന് മനസ്സിലായത് ഹിജാബിന്റെ ആയത്തിറങ്ങുന്നതിന് മുമ്പേ അദ്ദേഹം എന്നെ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് എന്നെ മനസ്സിലായത്. ഹിജാബിന്റെ ആയത്തിറങ്ങിയതിന് ശേഷം പിന്നെ എന്ത് ചെയ്യൂല, അന്യ സ്ത്രീ പുരുഷന്മാർ കാണാനുള്ള മാർഗമില്ല. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസാണ്. അപ്പോൾ ഹിജാബിന്റെ ആയത്ത് ഇറങ്ങുന്നതിന് മുമ്പേ അദ്ദേഹം എന്നെ കണ്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അവിടെ കിടന്നപ്പോൾ എന്ത് ചെയ്തത്, കിടന്നുറങ്ങി മരച്ചുവട്ടിൽ. അപ്പൊ മുഖത്തെ വസ്ത്രം നീങ്ങിയിട്ടുണ്ടാകാം. അപ്പൊ കണ്ടപ്പോ എന്ത് ചെയ്തു, ഉടനെ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഞെട്ടി ഉണർന്നു. ഞെട്ടി ഉണർന്നിട്ട് ഉടനെ തന്നെ ചെയ്തത് എന്ത് ചെയ്തു, അങ്ങനെ ഫഹമ്മർതു വജ്ഹി ബിജിൽബാബി. ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, ഉടനെ തന്നെ എന്റെ മുഖം ഞാൻ എന്ത് ചെയ്തു, ജിൽബാബ് കൊണ്ട് മറച്ചു കളഞ്ഞു. എന്നിട്ട് ആയിഷ ബീവി പറയുന്നുണ്ട്, അള്ളാഹുവാണ് സത്യം, സഫ്വാൻ എന്നോട് ഒരു വാക്ക് പോലും സംസാരിച്ചിട്ടില്ല എന്നാണ്. സഫ്വാൻ റളിയല്ലാഹു അൻഹു എന്നോട് ഒരു വാക്ക് പോലും സംസാരിച്ചിട്ടില്ല. ഒറ്റപ്പെട്ട ഒരു സ്ഥലത്ത് മരുഭൂമിയിൽ ഒരാണും പെണ്ണും വന്നിരിക്കുകയാണ്, എന്നോട് ഒരു വാക്ക് പോലും സംസാരിച്ചു, എന്തു പറ്റി എന്ന് ചോദിച്ചില്ല, ഒരു സലാം പോലും പറഞ്ഞിട്ടില്ല, എന്ത് പറ്റി എന്ന് ചോദിച്ചില്ല, എങ്ങനെയാണ് ഇവർ അകപ്പെട്ടതെന്ന് ചോദിച്ചിട്ടില്ല. മാത്രമല്ല വീണ്ടും അള്ളാഹുവിനെ സത്യം ചെയ്ത് പറയാണ്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന ഒരു വാക്കല്ലാതെ ഒരു വാക്ക് ഞാൻ ചെയ്തിട്ടില്ല, അവരിൽ നിന്ന് കേട്ടിട്ടുമില്ല. ഈ ഒറ്റ വാക്ക് മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ. അങ്ങനെ എന്ത് ചെയ്തു, ഒട്ടകത്തെ താഴ്ത്തി കൊടുത്തു. ആയിഷ റളിയല്ലാഹു അൻഹ എന്ത് ചെയ്തു, ഒട്ടകത്തിന്റെ മേലെ കയറി. സഫ്വാൻ റളിയല്ലാഹു അൻഹു താഴെ നിന്ന് ഒട്ടകത്തെ എന്ത് ചെയ്തു, നയിച്ചുകൊണ്ട് മദീനയിലേക്ക് പോയി. എത്ര സുന്ദരമായ മാതൃകയാണ്. അത്രയ്ക്കും സൂക്ഷ്മത എന്ത് ചെയ്തിട്ടുണ്ട് സ്വഹാബികൾ പാലിച്ചിട്ടുണ്ട് ഈ വിഷയത്തിൽ. പക്ഷെ